കാറിൽ കയറിയത് മുതൽ പെണ്ണ് കരച്ചിലാണ്. കുറെ കഴിഞ്ഞിട്ടും അവൾ കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കണ്ടതും കിച്ചുവിനോട് വണ്ടിയൊന്ന് ഒതുക്കി അവനോട് പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞു. അവൻ കാറിൽ നിന്നിറങ്ങി. ജോ അവളെ കയ്യിൽ പിടിച്ച് മടിയിലേക്ക് ഇരുത്തി. കൊച്ചേ, എന്നാ അതിനെങ്ങനെ കരയുന്നേ? ദേ ഇങ്ങനെ കരഞ്ഞാലേ ദേ ആ കാണുന്ന പുഴയിലേക്ക് കളഞ്ഞ് ഞാനങ്ങ് പോകും. പോടാ കാരടി, വീട്ടിൽ നിന്ന് എല്ലാവരെയും വിട്ടു പോകുന്ന സംഗതിക്കാരൻ എന്നെ സമാധാനിപ്പിക്കാതെ കൊണ്ട് കളയെന്ന് പറയുന്നു ദുഷ്ട. ദേവ് മൂക്ക് വലിച്ച് ചുണ്ടുപിളുത്തിക്കൊണ്ട് പറഞ്ഞു. ഷോ അച്ചോടാ, കുഞ്ഞുബാബക്ക് സങ്കടാണോ? എന്നാ ചേട്ടനൊരു ഉമ്മ തരട്ടെ, അപ്പൊ സങ്കടം മാറും. വേണ്ട, എനിക്ക് തൻ്റെ ഉമ്മയും ബാപ്പയും ഒന്നും വേണ്ട. എന്ന് തന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്യും. എന്നെ മാനസികമായി പീഡിപ്പിച്ചതിന് ജയിലിലും ആക്കും. എന്നാലേ എൻ്റെ കൊച്ച് ഈ ഒരു കാര്യം കൂടെ പറയണേ. ജോ അതും പറഞ്ഞ് ദേവുവിൻ്റെ കഴുത്തിന് പിന്നിൽ പിടിച്ച് മുഖം അവൻ്റെ നേരെ കൊണ്ടുവന്ന് അവളുടെ ചുണ്ടുകൾ അവൻ കടിച്ചെടുത്തു. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ നുണഞ്ഞെടുത്തു. അവളുടെ ചുണ്ടിലെ സ്ട്രോബെറി ഫ്ലേവർ മുഴുവൻ അവൻ വായിലാക്കി. ദേവ് പിടഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ച് അവൻ്റെ ചുംബനത്തിന്റെ തീവ്രതയിൽ അവൾ പിടഞ്ഞു. അവൻ്റെ കൈകൾ ഇടുപ്പിൽ അമർന്നു. പിന്നെ താഴേക്ക് ചലിച്ചുകൊണ്ടിരുന്നു. ദേവ് പിടഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. അവളുടെ പിടച്ചിൽ കൂടിയതും അവളുടെ ചുണ്ടിൻ്റെ ലഹരിയിൽ നിന്നും അവൻക്ക് പിന്മാറാൻ ഒട്ടും താല്പര്യമില്ലാതെ അവൻ വിട്ടുമാറി. അവൾ കിതച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ ചേർന്ന് നിന്നു. എൻ്റെ കൊച്ചേ നല്ല കിക്കായി വന്നതായിരുന്നു. എൻ്റെ കൊച്ച് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ദേ ഈ വണ്ടിയെ വെച്ച് പലതും നടന്നേനട്ടോ. അവനെ നെഞ്ചിൽ പലകളാഴ്ത്തിക്കൊണ്ട് അവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. ജോ ചിരിയോടെ നെറ്റിയിലൊന്ന് മൂത്തി അവളെ ചേർത്ത് പിടിച്ച് കിച്ചുവിനോട് വണ്ടി വന്ന് എടുക്കാൻ പറഞ്ഞു. അവൻ നേരെ എറണാകുളത്തേക്കുള്ള അവരുടെ വില്ലയിലേക്ക് പോയി. അവിടെ എത്തിയത് മേരിയമ്മച്ചി കുരിശ് വരച്ച് കത്തിച്ച മെഴുകുതിരി കയ്യിൽ കൊടുത്തു. ദേവു വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. മെഴുകുതിരി മാതാവിൻ്റെ മുന്നിൽ വെച്ച് രണ്ടുപേരും പ്രാർത്ഥിച്ചു. രണ്ടുപേരെയും അവിടെ ഹാളിലിരുത്തി മധുരം കൊടുത്തു. അപ്പച്ചൻ്റെ പെങ്ങന്മാരും മക്കളും ഭർത്താക്കന്മാരും മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നാളത്തെ പള്ളിയിലെ കെട്ടിന് ശേഷമുള്ള റിസപ്ഷനേ ഉണ്ടാകും. ദേവ് കുറച്ചു നേരം അവിടെ ഇരുന്ന് അവരോട് സംസാരിച്ചു. പിന്നെ അമ്മച്ചി അവളോട് ചെന്ന് കുറച്ചു നേരം കിടക്കാൻ പറഞ്ഞു. രാത്രിയിൽ ബാക്കിയുള്ള എല്ലാവരും കോട്ടയത്തേക്ക് പോകും. ദേവും ജോയി രാവിലെ പോകും. നാളെ അവിടെ പള്ളിയിൽ വെച്ചാണ് മിന്നുകെട്ട്. റൂമിൽ ചെന്ന് എല്ലാം മൂരി വെച്ചപ്പോൾ തന്നെ അവൾക്ക് പകുതി ആശ്വാസമായിരുന്നു. ഫ്രഷാകാൻ ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് കയറി കുളിച്ചു കഴിഞ്ഞതും അവൾക്കൊരു ഉന്മേഷം തോന്നി. ടവല് വിരിച്ചിട്ട് കട്ടിലേക്ക് കിടന്നു. ഇന്നലത്തെ ടെൻഷനും കരച്ചിലും രാവിലത്തെ ഒരുങ്ങി നിൽക്കലും എല്ലാം അവളെ തളർത്തിയിരുന്നു. കട്ടിലേക്ക് കിടന്നതേ ഓർമ്മയുള്ളൂ. എപ്പോഴും അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. ജോ റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് കുഞ്ഞു കുട്ടികളെ പോലെ ഉറങ്ങുന്ന ദേവൂനിയാണ്. അവൻ്റെ ഉള്ളിൽ വാത്സല്യം നിറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നെറ്റിയിലൊന്ന് മുത്തി. അവൾ കുറുകി തിരിഞ്ഞു കിടന്നു. അപ്പോഴാണ് അവളുടെ ചുണ്ടു പൊട്ടിയത് കാണുന്നത്. കാറിൽ വെച്ചുള്ളത് ഓർമ്മ വന്നതും അവൻ ചിരിച്ചു. ആ കുഞ്ഞു ചുണ്ടിൽ അമർത്തി ചുംബിച്ച് അവളുടെ കൂടെ കിടന്നു. പെണ്ണെ, ഞാനിന്ന് ഒത്തിരി ഹാപ്പിയാണ്. എൻ്റെ ജീവൻ്റെ പാതിയായി നിന്നെ സ്വന്തമാക്കിയതിൽ. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും എനിക്കിന്ന് പ്രാധാന്യം നീയാണ്. Love you Sree, love you so much. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു.
ഹലോ, എന്തായി? അവനെക്കുറിച്ച് പല വിവരം കിട്ടിയോ? ഇല്ല സർ, ഈ വീട് പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ചുറ്റുമുള്ളവരോട് അന്വേഷിച്ച് നോക്കിയോ? നോക്കി സർ, അവർക്ക് ആർക്കും അറിയില്ലെന്നാ പറഞ്ഞത്. ഓക്കെ, എന്താലേ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ വീടിൻ്റെ ഉള്ളൊന്ന് പരിശോധിച്ച് നോക്ക്. എന്തെങ്കിലും കിട്ടിയാ എന്നെ ഇൻഫോം ചെയ്യ്. Okay sir. Dev എണീക്കുമ്പോൾ വൈകുന്നേരമായിരുന്നു. അവൾ എഴുന്നേറ്റ് മുഖം കഴുകി താഴേക്ക് പോയി. ജോ കുറച്ചു മുന്നേ എഴുന്നേറ്റ് കല്യാണത്തിന്റെ ക്ഷീണമൊക്കെ ഉള്ളത് കൊണ്ട് അവൻ ദേവുവിനെ വിളിച്ചില്ല. താഴേക്ക് ചെല്ലുമ്പോൾ മേരിയമ്മച്ചിയും അപ്പച്ചനും ആന്റിമാരും അങ്കിളുമാരും സംസാരിച്ചിരിക്കുവാണ്. ബാക്കിയുള്ളവരും അവരോടൊപ്പം തന്നെയുണ്ട്. അവൾ സ്റ്റെപ്പുകൾ ഇറങ്ങി അവരുടെ അടുത്തേക്ക് വന്നു. സോറി അമ്മച്ചി, ഞാൻ ഉറങ്ങിപ്പോയി. ദേവ് അമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. അയ്യേ, എന്നാത്തിനാ സോറി, മോൾ ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ച് ഞാനും വിളിക്കാതിരുന്നതാ. മോളിരിക്കട്ടോ, അമ്മച്ചി ചായ തരാം. അവൾ അവളുടെ കവളിൽ ഉമ്മ വെച്ച് ആന്റിമാരുടെ അടുത്തേക്കിരുന്നു. അമ്മച്ചി ചായ കൊണ്ട് കൊടുത്തതും അവളത് കുടിച്ചു. രാത്രിയിൽ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് എല്ലാവരും അവരോട് യാത്ര പറഞ്ഞു പോയി. എല്ലാവരും പോയതും ജോയും ദേവും ഒറ്റക്കായി അവിടെ. ജോ അവളൊന്ന് നോക്കി റൂമിലേക്ക് പോയി. ദേവി കിച്ചണിൽ ചെന്ന് വെള്ളമെടുത്ത് ലൈറ്റ് ഓഫ് ചെയ്ത് റൂമിലേക്ക് ചെന്നു. വെള്ളം ടേബിളിൽ വെച്ച് തിരിഞ്ഞതും ജോ അവളെ പിന്നിൽ നിന്ന് പുണർന്ന് കവിളിൽ ഉമ്മ വെച്ചു. ജോ അവളെ കയ്യിലെടുത്ത് പുറത്തെ ബാൽക്കണിയിലെ ഊഞ്ഞാലിലിരുന്നു. അവൾ അവൻ്റെ കഴുത്തിൽ കൈകൾ ചുറ്റി നെഞ്ചിൽ ചേർന്നിരുന്നു. രണ്ടുപേരും ഒരുപാട് നേരം മൗനമായിരുന്നു. ഒന്നും പരസ്പരം സംസാരിക്കാനില്ലാതെ മൗനമായ ഹൃദയം കൊണ്ടവർ സംസാരിച്ചു. ശ്രീ, മൗനം ഭേദിച്ച് ജോ അവളെ വിളിച്ചു. അവളൊന്ന് മൂളി. പേടിച്ചോ? ആ, ഒരുപാട്. ശ്വാസം നിലച്ചതുപോലെയായിരുന്നു. കണ്ണിൽ ഇരുട്ടി കയറുമ്പോൾ ഇച്ചായൻ്റെ ചോരയെ കുറിച്ച് മുഖമായിരുന്നു. ദേവനെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് പറഞ്ഞു. ജോ ഒന്നും പറയാതെ അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ ഉള്ളിലെ പിടിച്ചിൽ അവൻ അറിയാൻ കഴിഞ്ഞിരുന്നു. ശ്രീ, വാ, അകത്തേക്ക് പോകാം. നല്ല തണുപ്പുണ്ട് ഇവിടെ. വേണ്ട, ഇവിടെ ഇരിക്കാം. ദേവവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവനെ നെഞ്ചിൻ ചൂടിൽ പറ്റിച്ചേർന്നിരിക്കാൻ അവൾക്ക് സുഖം തോന്നി. ഷർട്ടിന്റെ ബട്ടൺ സൂരി നെഞ്ചിൽ കിടക്കുന്ന അവന്റെ മാലയിൽ അവൾ മുത്തി. അവളുടെ ചുണ്ടിന്റെ ചൂട് നെഞ്ചിൽ തട്ടിയതും ജോയുടെ കൈകൾ അവളിൽ ശക്തിയിൽ മുറുകി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അപ്പോഴാണ് അവൻ അവളുടെ മൂക്കുത്തി ശ്രദ്ധിക്കുന്നത്. അവൻ കൊടുത്ത ആ നീലക്കല്ല് മൂക്കുത്തിയായിരുന്നു അവളുടെ മൂക്കിൽ. ജോ അവളുടെ മൂക്കുത്തിയിൽ ചുണ്ട് ചേർത്ത് അവിടെ കടിച്ചു. പിന്നെ പതിയെ നാവ് കൊണ്ട് തഴുകി. ദേവ് കണ്ണുകൾ ചിമ്മി തുറന്നു. ജോയുടെ ചുണ്ട് നെറ്റിയിൽ പതിഞ്ഞു. പതിയെ കണ്ണിലും കവിളിലും ചുണ്ട് പതിഞ്ഞ് പതിയെ കഴുത്തിലേക്ക് മുഖം നീങ്ങി പല്ലും നാവും അവളെ പരതി നടന്നു. ഇച്ചായ, അവൾ വിളിച്ചതും കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളുടെ ചുണ്ട് അവൻ മുഴുവനായി കവർന്നെടുത്തു. അവളുടെ തേൻ ചുണ്ട് അവന്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു. അവളുടെ ചുണ്ട് മുഴുവനായും അവന്റെ അധരങ്ങൾ പൊതിഞ്ഞതും ദേവു നീങ്ങി. അവന്റെ തോളിൽ അവളുടെ കൈകൾ അമർന്നു. വളരെ പതുക്കെ നേർമയായുള്ള അവന്റെ ചുംബനം അവനിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്ന് അവളും അവനിലേക്ക് ചേർന്ന് നിന്നു.
അവൻ്റെ ചുംബനം അവളെ വല്ലാതെ തളർത്തിയിരുന്നു. അധരങ്ങളിൽ നിന്നും മാറി നാവുകൊണ്ട് പല്ലിൻ്റെ ഇടയിലെല്ലാം തഴുകിക്കൊണ്ടേയിരുന്നു. അവിടുന്ന് മാറി കീച്ചുണ്ടിനെ കടിച്ചു വലിച്ച് നുണയാൻ തുടങ്ങി. മതി വരാതെ അവളുടെ അധരങ്ങളുടെ മധുരം അറിഞ്ഞുകൊണ്ടേയിരുന്നു. ഒരിക്കലും അവളുടെ ചുണ്ടിന് മുറിവേൽപ്പിക്കാത്ത രീതിയിലാണ് അവൻ്റെ ചുംബനം. അവളുടെ ഉമിനീര് പോലും അവൻ്റേതാക്കി മാറ്റി. ഒപ്പം അവൻ്റെ കൈകളിലിട്ടിരിക്കുന്ന ദാവണിയുടെ അവളുടെ നഗ്നമായ വയലൂടഴിഞ്ഞ് നാഭിച്ചുഴിയിൽ അവൻ്റെ വിരലുകൾ അമർന്നു. അവൻ്റെ വിരലുകൾ അമർന്നും അവൾ തളർന്ന് അവനിലേക്ക് ചേർന്നു. അപ്പോഴും ചുണ്ടുകൾ വേർപെടുത്താൻ കഴിയാതെ അവൻ അവളിൽ ലയിച്ചു പോയി. പിന്നീട് എപ്പോഴോ അവളുടെ തളർച്ച മനസ്സിലായതും അവൻ ചുണ്ടുകൾ വേർപെടുത്തി. രണ്ടുപേരും നന്നായി കിതച്ചിരുന്നു. അവനെ നെഞ്ചിൽ ചാരി നിൽക്കുകയായിരുന്നു ദേവ്. അവളുടെ നെറ്റിയിലൊന്ന് മുത്തി അവൻ അവളുടെ പുറം തടവി കൊടുത്തു. പിന്നെ അവളെയും എടുത്ത് റൂമിലേക്ക് നടന്നു. കട്ടിലേക്ക് എടുത്ത് വാതിലടിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അവൻ അവളെ നെഞ്ചിലേക്ക് കിടത്തി. ഇരുവരും നിദ്രയിലേക്കായിരുന്നു. ദേവ് രാവിലെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ജോയിയുടെ നെഞ്ചിലാണ്. ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞ് പിടിച്ചിട്ടുകൊണ്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. മീശ മാത്രമുള്ളത് കൊണ്ട് നുണക്കുഴി കാണാൻ പറ്റും ഇപ്പോൾ. പക്ഷെ ചിരിക്കുമ്പോഴാണ് അത് ആഴത്തിൽ വരുന്നത്. അവൾ അവൻ്റെ നെറ്റിയിലൊന്ന് മുത്തി. അവൻ്റെ ചുണ്ടുകൾ വിടർന്നു. അവളുടെ ചുണ്ടിൻ്റെ തണുപ്പിൽ അവൻ്റെ അധരം പുഞ്ചിരി തൂകി. അവൻ്റെ കവളിൽ നുണക്കുഴി ആഴത്തിൽ വരുന്നത് അവൾ കൗതുകത്തോടെ നോക്കി. അവളുടെ ചുണ്ടുകൾ ആ കുഴിയിൽ അമർന്നു. അപ്പോഴും ജോ കണ്ണുകളടച്ച് കിടക്കുവാണ്. മറുകവളിലും ചുണ്ട് ചേർത്ത് അവൾ എഴുന്നേൽക്കാൻ നിന്നതും ജോ അവളെ വലിച്ച് ബെഡിലേക്കിട്ട് അവൾക്ക് മുകളിലായി കൈകുത്തി നിന്നു. ദേവു ഞെട്ടി അവനെ നോക്കി. എന്നതാ കൊച്ചു രാവിലെ തന്നെ എൻ്റെ കൺട്രോൾ കളയാൻ വേണ്ടി ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് എങ്ങോട്ടേക്ക് ഓടുന്നേ? അവൻ അവളുടെ കഴുത്തിൽ മീശ വെച്ച് ഉരച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായ. ദേവ് കഴുത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ വീണ്ടും മുഖം കഴുത്തിലൊടിച്ചു. ഇച്ചായ വേണ്ട, ഇക്കിളിയാകുന്നു. നീയല്ലേ പറഞ്ഞത് എൻ്റെ താടിയും മീശയും നിനക്ക് മുള്ളു കുത്തുന്നു, ഇപ്പൊ ഇക്കിളിയാവുന്നു? അവൻ വീണ്ടും ഉരസിക്കൊണ്ട് ചോദിച്ചു. ദേവന്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവനെ തടഞ്ഞു. അവളുടെ കയ്യിൽ ചുംബിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി. I love you ചായ. ദേവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. Love you to Sree. അവൻ അവളുടെ ചുണ്ടിൽ മുത്തിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ഇരുവരും അകന്ന് മാറിയത്. ദേവ് ഫ്രഷാവാൻ കയറി. ജോ ഫോണെടുത്ത് ബാൽക്കണിയിലേക്കും പോയി. ഫ്രഷായി ഇറങ്ങിയതും ജോയും ഒന്ന് റെഡിയായി. അപ്പോഴേക്കും ദേവ് അവന് കോഫി ഉണ്ടാക്കി കൊണ്ടു കൊടുത്തു. നീ കുടിക്കുന്നില്ലേ? കോഫി കുടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഉണ്ടല്ലോ. അത് പറഞ്ഞ് ദേവ് അവൻ്റെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി ഒരു സിപ്പ് ചെയ്തു. ജോ ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ചുണ്ട് ചേർത്തു. രണ്ടുപേരും കോഫി കുടിച്ചു. അവിടുന്ന് പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ അവർ തീരുമാനിച്ചു. 12 മണിക്കാണ് മിന്നുകെട്ടി. അത് കഴിഞ്ഞ് ഈവനിങ് റിസപ്ഷൻ. ആൾത്താരക്ക് മുന്നിൽ തൻ്റെ പെണ്ണിനെ ഒരിക്കൽ കൂടി മിന്നുകെട്ടി സ്വന്തമാക്കുമ്പോൾ ജോയുടെ ഉള്ള സന്തോഷത്തിൽ നിറഞ്ഞു. മരണം വന്ന് പുൽകുമ്പോഴല്ലാതെ ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ നിന്ന് ഇവൾ അകറ്റില്ലേ എന്ന് കർത്താവിൻ്റെ മുന്നിൽ അവൻ മനമുരുകി പ്രാർത്ഥിച്ചു.
മിന്നുകെട്ട് കഴിഞ്ഞ് അവിടെയുള്ള അനാഥ കുട്ടികൾക്കെല്ലാം അന്നദാനം നൽകി അവരോടൊപ്പം ഭക്ഷണം കഴിച്ചാണ് അവർ വീട്ടിലേക്ക് മടങ്ങിയത്. ദേവുവിൻ്റെയും ഏട്ടന്മാരും ഏട്ടത്തിമാരും ചേച്ചിമാരും അച്ഛനും വന്നിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിക്കും യാത്ര ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ വന്നില്ല. ഭദ്രൻ ദേവുവിനെ വിളിച്ച് സംസാരിച്ച് അത്യാവശ്യമായിട്ട് ബിസിനസ് മീറ്റിംഗ് ഉള്ളത് കൊണ്ട് വരാൻ കഴിയില്ലെന്ന് പറഞ്ഞു. വീട്ടിലെത്തിയ മേരിയമ്മച്ചി ദേവുവിനെ കുരിശു വരച്ച് അകത്തേക്ക് കയറ്റി. അവളുടെ കയ്യിൽ കൈകോർത്ത് ജോയും കൂടെ ഉണ്ടായിരുന്നു. ഈവനിങ് പാർട്ടി ഉള്ളത് കൊണ്ട് എല്ലാവരും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എല്ലാവർക്കും വേണ്ടി റൂമെല്ലാം റെഡിയാക്കിയിരുന്നു. ജോയോട് ദേവുവിനെ റൂമിൽ കൊണ്ട് ചെന്നാക്കാൻ പറഞ്ഞു മേരിയമ്മച്ചി. ജോ അവളെ വിളിച്ച് റൂമിലേക്ക് പോയി. റൂമിലെത്തി ജോ അവളെ ബെഡിലെത്തി ഫ്രഷ് ആകാൻ പോയി. ദേവ് തലയിലുണ്ടായിരുന്ന തട്ടം പോലെ ഉള്ളതെല്ലാം ഊരി വെച്ച് ഗൗണിന്റെ സിപ്പ് അയക്കാൻ നോക്കിയതും അവൾക്ക് സാധിച്ചില്ല. അപ്പോഴാണ് ജോ ഫ്രഷായി വരുന്നത്. ജോ ടവലെവിടെ ഇട്ട് അവളുടെ അടുത്തേക്ക് ചെന്ന് സിപ്പ് അടിച്ചു കൊടുത്തു. ദേവ് പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്നു. അവളുടെ പിടിച്ചിൽ ആസ്വദിച്ച് ജോ അവളുടെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ചു. വേണ്ട, ഞാൻ പോട്ടെ. എനിക്ക് വേണം. ജോ ഷോൾഡറിൽ നിന്നും അവളുടെ ഗൗണൊന്ന് താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവളുടെ തോളലിലും മാറിന്റെ മുകളിൽ നെഞ്ചിന്റെ ഭാഗവും അവന് മുന്നിൽ അനർത്ഥമായി. അവന്റെ മുഖം താഴ്ന്നു വന്ന് അവളുടെ തോളിൽ ചുണ്ടു ചേർത്തു. ദേവന്റെ ഷോൾഡറിൽ കൈവച്ചു. അവന്റെ മുഖം അവളുടെ കഴുത്തിൽ ഓടി നടന്നു. ഗൗൺ ഒന്നുകൂടെ താഴ്ന്നു പോയി. അവളുടെ മാറിന്റെ മുകളിൽ നെഞ്ചിൽ പച്ചക്കൂത്തി അവന്റെ പേര് തെളിഞ്ഞു കണ്ടതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവനെ നോക്കാതെ അവനെ തട്ടി മാറ്റി അവൾ ഗൗണ് പൊക്കി പിടിച്ച് ബാത്റൂമിൽ കയറി ഡോറടിച്ചു. ശ്രീ! അവൻ ഡോറിൽ തട്ടി. അവൾ വാതിലിൽ ചാരി നിന്ന് കിതച്ചു. ശ്രീ, എനിക്ക് കാണണം. ഒന്ന് പോയിച്ചായ. വേണ്ട. വേണം, അവൻ വാശി പിടിക്കും പോലെ പറഞ്ഞു. വേണ്ട. ഈ ചായന്റെ കൊച്ച് അവിടുന്ന് പുറത്തിറങ്ങിയാലേ എൻ്റെ കൈ കിട്ടും. അപ്പം ശരിയാക്കി തരാം. ഇപ്പം എൻ്റെ കൊച്ച് കുളിച്ചോ. ജോ അത് പറഞ്ഞ് അവിടുന്ന് പോയി. ദേവ് ഫ്രഷായി വന്നപ്പോൾ ജോ അവിടെ ഇല്ലായിരുന്നു. അതവൾക്ക് ആശ്വാസമായിരുന്നു. അവൾ വേഗം റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ദേവ, എന്തായി? ആളെ കിട്ടിയോ? ജോ ചോദിച്ചു. കിട്ടി, പക്ഷേ അവനൊന്നും പറയുന്നില്ല. അവൻ ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പെങ്ങളെ കൊന്നതിന് പകരം ചെയ്തു എന്ന് പറഞ്ഞപ്പോഴും അവന് സഹായം ചെയ്തു കൊടുക്കാൻ ആരോ ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ സെർച്ച് ചെയ്യാൻ പറഞ്ഞില്ലേ? അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയോ? ആ വീട്ടിൽ നിന്ന് സെർച്ച് ചെയ്തപ്പോൾ ഒരു ഡയറി കിട്ടി. അതിനുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് പകുതി മാഞ്ഞു പോയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മുഖം വ്യക്തമല്ല. പിന്നെ സാമിനധികം അവിടെ വെക്കുന്നത് പന്തിയല്ല. അവൻ്റെ അപ്പനെന്തെങ്കിലും വിവരം കിട്ടിയാൽ പിന്നെ അത് മതി ഒരു കുടുംബ വഴക്കാവാൻ. അറിയാം, കുറച്ച് ദിവസം കൂടി, അത് കഴിഞ്ഞാൽ അവനെ വിടാം. ദേവ, ഒരു കാര്യം ഞാൻ പറയട്ടെ. എന്താടാ? പിന്നീട് ജോ പറയുന്ന കാര്യം കേട്ട് ദേവൻ അവനെ സംശയത്തോടെ നോക്കി. ഇതൊക്കെ നീതിയും ന്യായം നോക്കുന്ന ഒരാൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല, ദേവൻ പറഞ്ഞു. നീതിയും ന്യായം നോക്കുകയാണെങ്കിൽ ഇന്ന് നാട്ടിൽ ക്രിമിനലുകൾ തന്നെ ഉണ്ടാകില്ല.
പക്ഷേ ജോ, ഇത് ഹൈലി പ്രൊഫൈൽ കേസാണ്. അത് തേച്ച് മാച്ച് കളയാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? പണക്കാർക്ക് മറ്റൊരു നീതി, പാവപ്പെട്ടവന്റെ നീതി മറ്റൊന്ന്. അങ്ങനെയുണ്ടോ? അന്ന് കോടതിയിൽ വെച്ച് വൈകരിക്ക് നീതി ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് അയാൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു? എല്ലാം ശരിയാണ് ജോ. ഒരുപക്ഷെ അവന്റെ സ്ഥാനത്ത് ഞാനായിരുന്ന ഞാനും അങ്ങനെ ചിന്തിക്കൂ. നീ പറഞ്ഞതുപോലെ സാമനെയും കൂടെ കൊന്ന ഈ കില്ലിംഗ് പരമ്പര ചിലപ്പോൾ അവസാനിപ്പിച്ചേക്കാം. പക്ഷേ അറിഞ്ഞുകൊണ്ട് നമ്മളൊരാളെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നത് ശരിയല്ല. ഇതിനൊരു അവസാനം ഉണ്ടാകണമെങ്കിൽ, കില്ലറെ നമ്മൾക്ക് കിട്ടണമെങ്കിൽ സാമനെ അയാൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്തേ പറ്റൂ. ഇന്ന് രാത്രിയിലെ ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമുക്ക് സാമൻ അവിടുന്ന് മാറ്റണം. ജോ എന്തൊക്കെയോ മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ ദേവനോട് പറഞ്ഞു.